എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ കണ്ട് ആരും ഓടിപ്പോവരുത് കേട്ടോ. പൂച്ചകളെ കാണിച്ചു എന്ന് മാത്രം എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും ഒന്ന് കേട്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പൂച്ചകളെയും പട്ടികളെക്കുറിച്ചൊക്കെ തന്നെയാണ് പറയാൻ പോണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്താണ് കഴിച്ചു കഴിഞ്ഞോ? ഞാൻ കഴിച്ചു കഴിഞ്ഞൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴേക്കും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും വേഗം ദേ കണ്ടോ മുഴുവനും കഴിച്ച് തീർത്തു. ദേ ഒരാൾക്ക് അവിടെ കാട്ടിൽ വെച്ചുകൊണ്ട് കൊടുത്തതാണ്. ആർക്കാ? നമ്മുടെ ഗോപിയെ കുട്ടിക്ക്. ഈ ജൂലിപ്പെണ്ണുണ്ടല്ലോ, ആർക്കും ഒന്നും കൊടുക്കില്ല. ദേ അവൾ നിൽക്കണ ഇവള് എല്ലാത്തിൽ നിന്നും ഓടി നടന്ന് കഴിക്കും. ഞാൻ ഒളിച്ചൊളിച്ച് വെച്ചാൽ കൊടുക്കണേ. ദേ അവളുടെ അമ്മ കഴിച്ച് കഴിഞ്ഞ് പോയി കിടന്നു അവിടെ. എന്തു സാധനമെന്നറിയോ ജൂലി? അയ്യോ, സാമർത്ഥ്യക്കാരി എന്ന് വെച്ചാൽ സാമർത്ഥ്യക്കാരി. പാവം ഗോപിയെ കുട്ടി, അവൾക്ക് കിട്ടണേ ഇല്ല. ഇവർക്കും കിട്ടില്ല. ഇവളാണ് മുഴുവനും കഴിക്കണത്. നമുക്കവരെ അങ്ങനെ പിടിച്ചു മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ അവർക്ക് ദേഷ്യം വരുമല്ലോ. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളവരുടെ അടുത്തേക്ക് ചെല്ലരുത്, അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അല്ലാതെ വെറുതെ ഒന്നും അവർ നമ്മളെ കടിക്കുമൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ കൈ കൊണ്ട് ചെന്നാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അവരെ ഭക്ഷണം എടുത്ത് മാറ്റാൻ പോകാമെന്ന് വിചാരിക്കും. അത്രയ്ക്ക് ബുദ്ധിയല്ലേ അവർക്കുള്ളൂ. ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യണ കാര്യങ്ങൾ ഒന്നും കാണാതെ ഇവരെ പറ്റി ഓരോരുത്തരെ പറയണ കുറ്റം കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, വീണ്ടും വീണ്ടും എനിക്ക് അങ്ങനത്തെ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നിന്നെ കടിക്കും, നിൻ്റെ വീട്ടിലുള്ളവരെ കടിക്കും, അപ്പം നീ പഠിക്കും. ഒരു പ്രാസം ഒപ്പിച്ചാൽ പറഞ്ഞേക്കണേ. അതൊന്നും കേട്ട് എനിക്ക് ഒരു പേടിയില്ല കേട്ടാ. എനിക്ക് എന്നെ പൂച്ച കടിച്ചിട്ടൊക്കെ ഞാൻ എത്ര ഇഞ്ചക്ഷൻ എടുത്തേക്കണം, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ എന്തായാലും അവർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പം ഇവരിങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, വീണ്ടും അവിടെ പോയി കിടക്കുന്നു. വേറെ ആരൊക്കെയോ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഇവരെ ഇഷ്ടമാണ്. കാരണം ഇവരാരും ഒരു ഉപദ്രവം ഒന്നും ചെയ്യണില്ല. കണ്ടോ, ജൂലിപ്പണി ഇനിയും എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടോയെന്ന് ഞാൻ ഗോപിയെ കുട്ടിക്ക് കാട്ടിൽ കൊണ്ടുവച്ച് കൊടുത്തതാണ്. അവിടെ പോയി തപ്പാണ്. എന്ത് കൊടുത്താലും. രാവിലെ കുറച്ച് ചിക്കൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അപ്പോഴും പാവം ദൂരേക്ക് ഞാൻ ഗോപിയെ കുട്ടിക്ക് എറിഞ്ഞു കൊടുത്തു. അതാകുമ്പോൾ എറിഞ്ഞു കൊടുക്കാം, ചോറങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇവൾ ഓടി നടന്ന് എല്ലാവരുടെ പാത്രത്തിൽ നിന്നും എല്ലാവരുടെ ഇലയിൽ നിന്നും കഴിക്കും.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം കാണിച്ചതുപോലെ എന്താ പറയുക, മൃഗം സ്നേഹികളായിട്ടുള്ള ആൾക്കാർക്ക് നേരിടേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. എന്താ പറയുക, നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാതെ വളരെ മോശം കമൻറ്റുകൾ ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് വന്ന, അപ്പോൾ നിങ്ങൾ ചോദിക്കും കമൻറ്റിനെ പറ്റി ഒന്നും പറയണ്ട. പക്ഷെ നമ്മളോട് പറയുന്ന കാര്യത്തിൽ നമുക്ക് എങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ പറ്റും? അതുകൊണ്ട് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ പറയാണ്. ചില ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ നോൺ കഴിക്കുന്ന ആൾക്കാരല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ മൃഗസ്നേഹം പറയുന്നത് എന്ന് ചോദിച്ചു എന്നോട്. ഒരാൾ നോൺ കഴിക്കുമല്ലേ എന്ന് എങ്ങനെ അവർക്കറിയാം? അറിയാതെ എന്തിനാ അങ്ങനെ പറയണത്? പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമുക്ക് ഈ മൃഗങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അവർ നോൺ തന്നെ കഴിക്കുള്ളൂ. ദൈവം അങ്ങനെയാണ് അവരെ സൃഷ്ടിച്ചേക്കണത്. ഈ ഭൂമിയിലൊരു ജീവിത ചക്രമുണ്ട്, നമ്മൾ പഠിച്ചിട്ടില്ലേ സ്കൂളിൽ?
എന്താ പറയുക, മാനുകളെ പുലി, കടുവ, സിംഹം ഇവരൊക്കെ കഴിക്കണു, മാനുകൾ പുല്ല് കഴിക്കണു. അങ്ങനെ ഒരു ജീവിത ചക്രമുണ്ട്, ഒരു സൈക്കിളുണ്ട്. പാമ്പ് തവളയെ തിന്നുന്നു, എലിയെ തിന്നുന്നു, എലി വേറെ എന്തിനെങ്കിലുമൊക്കെ തിന്നുന്നു, അങ്ങനെ അങ്ങനെ പുൽച്ചാടി, തവള പുൽച്ചാടിയെ തിന്നുന്നു, അങ്ങനെ കൊതുകിനെ കഴിക്കുന്നു, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ദൈവം തീരുമാനിച്ച കാര്യമാണത്, അത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമുക്ക് മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ വേണം. അതില്ലാതെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നിനെയും കൊല്ലാതെ ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് എല്ലാവരെയും കൊല്ലണമെന്നുണ്ടോ? തെറ്റ് ചെയ്യണ ഒരാളെ തൂക്കി കൊല്ലാറുണ്ട്, അതുകൊണ്ട് എല്ലാവരെയും കൊല്ലുണ്ടോ? ഇല്ല. തെറ്റ് ചെയ്യണ ആൾക്കാർ വിചാരണ ചെയ്ത് അവർക്ക് അവരുടെ തെറ്റെന്താണെന്ന് മനസ്സിലാക്കി ചിലരെ വെറുതെ വിടും, ചിലരെ അതികഠിനമായി ചെയ്തവരെ തൂക്കിക്കൊല്ലും, ചിലപ്പോൾ അതികഠിനമായി ചെയ്തവരെ പോലും തൂക്കിക്കൊല്ലില്ല, അവരെ വെറുതെ വിടും. അങ്ങനെ നിയമത്തിൽ പോലും പഴുതുകളുണ്ട്, ദുഷ്ടന്മാർ രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ലോകത്ത് നോൺ കഴിക്കുന്നവർക്ക് മൃഗങ്ങളെ നോക്കാൻ അവകാശമില്ല എന്ന് പറയുന്നതിനോട് എന്താണ് ലോജിക്കെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ എന്ത് മനസ്സിലാക്കിയിട്ടാണ് പറയണതെന്ന് എനിക്കറിയണില്ല. പണ്ട് മുതലേ നമ്മൾ പഠിക്കുന്നുണ്ട്, എന്താ മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടി കോഴി, ആട്, പാലിനും വേണ്ടിയൊക്കെ നമ്മൾ വളർത്തുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പാലെടുക്കാൻ പാടില്ല. മനസ്സിലായോ? ഈ പറയുന്ന ആൾക്കാർ പാല് കുടിക്കണില്ലേ? പാല് പശുവിൻ്റെ പാല് പശുവിൻ്റെ കുട്ടിക്ക്, ആടിൻ്റെ പാല് ആടിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ ഫുഡ് കൊടുത്ത് കുറേ പാലുണ്ടാക്കി ആ പാൽ അവരെ നിന്ന് എടുക്കുന്നത് തെറ്റാണ്. അപ്പോൾ ആ തെറ്റ് ചെയ്യണില്ലേ? എല്ലാ ചെടികൾക്കും ജീവനുണ്ട്, ചെടികളെയെല്ലാം നമ്മളെടുത്ത് കഴിക്കണില്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഭൂമിയിൽ ഒന്നും ആർക്കും കഴിക്കാൻ പറ്റില്ല, ഈ ഭൂമിയേ ഇല്ല. കമൻ്റ് ഇടുന്ന ആൾക്കാർ കുറച്ച് അഗാധമായി എന്നെ പോലെ ചിന്തിച്ച് നോക്കൂ, അപ്പോൾ അറിയാൻ പറ്റും. എന്ന് വെച്ചിട്ട് നമ്മൾ കാണുന്ന എല്ലാത്തിനെയും അങ്ങോട്ട് തല്ലിക്കൊല്ലണം എന്നാണോ അതിൻ്റെ അർത്ഥം? കൊല്ലണത് പാപം തന്നെയാണ്, ഹിംസ പാപമാണ്. പക്ഷേ അത് ദൈവം പറഞ്ഞ ഒരു രീതിയുണ്ട്. ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, ഇനിയിപ്പോൾ ഈശ്വരൻ ഇല്ല എന്ന് പറയണവർക്ക് പ്രകൃതി തന്നെ ഒരു സൃഷ്ടിച്ച ഒരു രീതിയുണ്ടെന്ന് ഞാൻ പറയുകയാണ്. കാരണം പൂച്ച പട്ടിയവർക്കൊക്കെ ചിലരങ്ങനെ പച്ചക്കറി കഴിക്കുന്നവരുണ്ട്, എങ്കിലും പൊതുവായിട്ട് അവർ മാംസഭോജികളാണ്. അവർക്ക് അങ്ങനെയുള്ളത് കൊടുത്താലേ അവർക്ക് ഇഷ്ടമുള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ ദയവായി ഷോർട്ട് വീഡിയോയ്ക്ക് കമൻറ്റ് ഇടണം, ദയവായി ഈ വീഡിയോ ഒന്ന് കാണുക. ഈ ലോകത്ത് എല്ലാത്തിനും ഓരോരോ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്നും തന്നെ ഒരു ജീവനുള്ള സാധനത്തിനെ ഉപദ്രവിക്കില്ല എന്നാണെങ്കിൽ നമ്മൾ ചെടികളെ ഒന്നും എടുത്ത് കഴിക്കാൻ പാടില്ല. ചെടികൾക്ക് ജീവനുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ പോരാത്തതിന് പശുവിൻ്റെ പാലോ ആടിൻ്റെ പാലോ ഒന്നും എടുക്കാൻ പാടില്ല. പാലുൽപ്പന്നങ്ങൾ കഴിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അതുപോലെ ആയിരിക്കണം നമ്മൾ. അങ്ങനെ ഒരാളാണെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ പാലേ എടുക്കാൻ പാടില്ല എന്നാണ് നിയമം. നമ്മൾ എക്സ്ട്രാ ഫുഡ് കൊടുത്തിട്ടാണ് ആ പശുവിൽ നിന്നും പാല് നമുക്ക് വേണ്ടി വ്യാവസായിക അടിസ്ഥാനത്തിൽ എടുക്കുന്നത്. അപ്പോൾ ചിലർ പശുവിൻ്റെ കുട്ടിയെ കുടിപ്പിക്കും കൂടിയില്ല, അതിനെ പിടിച്ച് വലിച്ച് മാറ്റിയിട്ട് ഫുൾ പാലും എടുക്കും. വർഷങ്ങളായിട്ട് പണ്ട് ഞങ്ങൾ ഒരുപാട് പശുവിനെയൊക്കെ വളർത്തിയിട്ടുണ്ട്. ഞങ്ങൾ പശുവിൻ്റെ കുട്ടിക്ക് ധാരാളം പാല് കൊടുത്തിട്ട് തന്നെയാണ് വളർത്തിയേക്കുന്നത്. ആടുകളും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ആടുകളുടെ പാല് തന്നെ എടുക്കാറില്ല, അവർ തന്നെ കുടിച്ചോട്ടെ എന്ന് വിചാരിക്കും.
അങ്ങനെ അതുകൊണ്ട് ഒരു കാര്യം അറിയാതെ സംസാരിക്കരുത്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. നമ്മൾ എല്ലാത്തിനെ കുറിച്ചൊന്ന് പഠിച്ചതിന് ശേഷം മാത്രം പറയുക. എന്ന് വെച്ചിട്ട് നമ്മളെല്ലാത്തിലും അറിവ് നേടിയ ആണ് ഞാനെന്നല്ല അതിൻ്റെ അർത്ഥം. എങ്കിലും പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ പാല് നോണാണെന്നാണ് പറയണത്. കാരണം നമ്മുടെ ബ്ലഡ് തന്നെയാണ് പാല്. എല്ലാവരും പറയും ഞാൻ നോൺ കഴിക്കില്ല, പക്ഷേ പാല് കുടിക്കും. പാല് ശരിക്കും നോണാണ്. അപ്പോൾ പാല് കുടിച്ച് കുടിച്ച് അവസാനം ചോര വരുന്നു വെച്ചാൽ അതിൻ്റെ അർത്ഥം അത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സയൻറ്റിഫിക്കലി പറയാനായിട്ട് എനിക്കറിയില്ലെങ്കിലും പാലിലെ അംശങ്ങളൊക്കെ, പാലിൻ്റെ ആ ഒരു ടെക്സ്ചർ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാം കൂടി ചേർന്നതാണ്. അത് ബ്ലഡും എല്ലാം കൂടി ചേർന്നതായിരിക്കും എന്ന് ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങൾ പാല് കുടിക്കാറില്ലേ ഈ പറയണ ആൾക്കാർ? വീഗൻസ് ആണോ? ഓക്കെ, എങ്കിൽ വളരെ സന്തോഷം. അങ്ങനെ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ഇടാം, ഞാൻ വീഗനാണ്, ഞാൻ ഒന്നും കഴിച്ചില്ല. വീഗൻസ് എന്ന് വെച്ചാൽ ഒരു പാലുൽപ്പന്നങ്ങൾ പോലും കഴിക്കില്ല എന്നാണ് പറയണ കേട്ടേക്കുന്നത്. ഞാൻ അങ്ങനത്തെ ഒരാളെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, പറയണ കേട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം ഇത് കമൻറ്റ് ഇടുന്നവർ ദയവായി എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആ പശുവിനെ കൊന്നില്ലേ, നിങ്ങൾ ആടിനെ കൊന്നില്ലേ, കോഴിയെ കൊന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കുക, നിങ്ങൾ പാലും കുടിക്കാൻ പാടില്ല. എല്ലാവരും പറയും ഞങ്ങൾ കേക്കിൽ മുട്ടയിട്ടാൽ പോലും കഴിക്കില്ല, പക്ഷേ പാല് കുടിക്കും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല അങ്ങനെ പറയണത്. ഇനിയിപ്പോൾ എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാം. ഞാൻ കേട്ടേക്കണ അങ്ങനെയാണ്, അറിവുള്ള കുറേ പേര് പറഞ്ഞിട്ടുമുണ്ട് പാല് ശരിക്കും നോൺ പോലെയാണ് എന്ന് പറയും. ചിലർ മുട്ട കഴിക്കും, മുട്ടയിൽ ഒന്നുമില്ല എന്ന് പറയും. അതിൻ്റെ എന്താ പറയുക, ഭ്രൂണമില്ലാത്ത മുട്ട, അതായത് ഒറ്റയ്ക്ക് വളർത്തുന്ന പെൺകോഴി, അതിൻ്റെ മുട്ട കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അതൊക്കെ ചില കാര്യങ്ങൾ നമുക്ക് കഴിക്കാൻ വേണ്ടി കുഴപ്പമില്ല എന്ന് പറയും, ചില കാര്യം കുഴപ്പമുണ്ടെന്ന് പറയും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കഴിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ രണ്ട് തരം ആൾക്കാരേ ഉള്ളൂ. ഒന്ന് എന്താണ് മൃഗങ്ങളെ സ്നേഹിക്കുന്നത്, പിന്നെ മൃഗങ്ങളെ കാണുമ്പോഴേ ഛർദ്ദിക്കാൻ വരുന്നവർ, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടു. എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറ്റണ പോലെ പറ്റുന്ന സമയം വരെ ഞാൻ ഫുഡ് കൊടുക്കും. കാരണം എനിക്ക് ഈ പ്രദേശത്തുള്ളവർക്കൊന്നും മൃഗങ്ങളോട് ദേഷ്യമില്ല. ചില സ്ഥലത്ത് അങ്ങനെ അടുത്തുള്ളവരെ സമ്മതിക്കില്ല കൊടുക്കാനായിട്ട്. ഞാൻ കൊടുക്കും. എനിക്ക് എൻ്റെ രൂപ ഉള്ളതുപോലെ, എനിക്ക് ഒരുപാട് രൂപയുള്ള ആളല്ല, ഉള്ളതുപോലെ കൊടുക്കും. നിങ്ങൾ സർജറി ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിനുള്ളൊരു സാഹചര്യമില്ല. എനിക്ക് അവരെ കുറച്ച് ദിവസം കൂട്ടിലിട്ട് നോക്കാനോ കടിപിടി കൂടി സ്റ്റിച്ചൊക്കെ പൊട്ടാതെ നോക്കുകയൊക്കെ വേണം. എനിക്കറിയാം, ചെയ്തവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൂച്ചയെ പോലും ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ അങ്ങനെ കൂട്ടിലിട്ട് നോക്കാനുള്ളൊരവസ്ഥ എനിക്കില്ല. അതുകൊണ്ടാണ് ഞാനതൊന്നും ചെയ്യാത്തത്. അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല. ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കും. അടിസ്ഥാനമായിട്ട് അവർക്ക് വേണ്ടത് ഭക്ഷണമാണല്ലോ. ഏത് നമുക്കാണെങ്കിലും നമുക്ക് വായു, വെള്ളം, ഭക്ഷണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ അത് അവർക്ക് കൊടുക്കും. വെള്ളവും കൊടുക്കും, ഭക്ഷണവും കൊടുക്കും. അത്രേ എനിക്ക് പറ്റുള്ളൂ.
ഇനി എത്ര കമൻ്റ് ഇട്ടാലും ഒരു കാര്യവുമില്ല, എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യമില്ല. 100 നല്ല കമൻറ്റിൽ ഒരു മോശം, ഒന്നോ രണ്ടോ മോശം കമൻറ്റേ വരുന്നുള്ളൂ. എങ്കിലും എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമേ കണ്ടില്ലേ, അവർക്ക് ഞാൻ ഫുഡ് കൊടുക്കുമ്പോൾ അവരുടെ എത്ര സ്നേഹത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. അവരെന്നെ കടിക്കുകയോ എന്നെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യണില്ല. നിന്നെ കടിച്ച് കീറുമ്പോൾ നിനക്കറിയാം, നിൻ്റെ കുട്ടികളെ കടിക്കുമ്പോൾ അറിയാം, എൻ്റെ മോനെ കടിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ കടിച്ച് കീറിയിട്ടുണ്ട്. അവനും ഡോഗ്സിനെയും എല്ലാ മൃഗങ്ങളെയും അവനിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതൊന്നും പറഞ്ഞെന്നെ തളർത്താമെന്ന് വിചാരിക്കേണ്ട, പറ്റുന്ന പോലെ ഞാൻ കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.